കാമാക്ഷി അന്നപൂർണേശ്വരി ദേവീക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി കുടുംബ ഐശ്വര്യ പൂജയും സന്ധ്യാരാമവും നടത്തി. പാറക്കടവ് അന്നപൂർണേശ്വരി ദേവീക്ഷേത്രം മേൽശാന്തി പ്രതീഷ് ശാന്തികൾ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശിവഗിരി മഠം ഗുരുപ്രകാശ് സ്വാമികൾ രാമായണ മാസാചരണ പ്രഭാഷണം നടത്തി.
കാമാക്ഷി അന്നപൂർണ ദേവീക്ഷേത്രത്തിന്റെ ഇടിഞ്ഞമലയിലുള്ള നാല് കുടുംബയോഗങ്ങൾ ചേർന്നാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. ഇടിഞ്ഞമല ചാലിൽ വസതിയിൽ വെച്ച് നടത്തിയ ചടങ്ങുകൾക്ക് ക്ഷേത്ര മേൽശാന്തി പ്രതീഷ് ശാന്തികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശ്രീഹരിമഠം ഗുരുപ്രകാശ് സ്വാമികൾ രാമായണ മാസ പ്രഭാഷണം നടത്തി.
നാം നമ്മിലേക്കൊതുങ്ങിയാൽ നമുക്ക് കൂട്ട് നമുക്കുള്ള പ്രശ്നങ്ങൾ മാത്രമായിരിക്കും. മറിച്ച് നമ്മളൊരു സമുദായ ജീവിയാകുമ്പോൾ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ, അപ്പൊ കൂടുതൽ പ്രശ്നങ്ങളാവില്ലേ എന്നങ്ങനല്ല, ആ സഹവർത്തിത്വത്തിലൂടെ സമാശ്വാസമല്ലേ ഉണ്ടാവുക. അതിനപ്പുറത്തേക്ക് ഭഗവാൻ നമ്മളെ മാടി വിളിക്കുകയാണ്. എങ്ങനെയാണെന്നറിയാമോ? നിങ്ങൾ എന്റെ കഥ കേൾക്കൂ, നിങ്ങൾ എന്റെ കഥ കേൾക്കൂ. ഏ കഥയന്തശ്ച മാം നിത്യം എന്നും കേട്ടോ.
എസ് എൻ ഡി പി ശാഖായോഗം പ്രസിഡന്റ് സോജു ശാന്തികൾ, സെക്രട്ടറി പ്രസാദ് കരിമുണ്ടയിൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ ബിജു സോമരാജ്, ഷാബു പൊട്ടൻപ്ലാക്കൽ, സോമൻ അടപ്ലാക്കൽ, വനിതാ സംഘം പ്രസിഡന്റ് ഷീന ജയ്മോൻ, കമ്മിറ്റി അംഗങ്ങളായ മിനി സോമൻ, സുധാ ബിജു തുടങ്ങിയവർ നേതൃത്വം നൽകി.